എഴുത്തുകാരനും പ്രഭാഷകനുമായ ഡോക്ടർ പഴകുളം സുഭാഷ് രചിച്ച ഇ വിയും മുൻഷിയും എന്ന പഠനഗ്രന്ഥം ശ്രദ്ധേയമാകുന്നു. നാടകം എന്ന കലാരൂപത്തെ സംഗീതത്തിൽ നിന്ന് മോചിപ്പിച്ച് സമ്പൂർണ കലാരൂപമാക്കി മാറ്റിയ ആദ്യകാല നാടകകാരന്മാരാണ് ഇ വി കൃഷ്ണപിള്ളയും മുൻഷി പരമുപിള്ളയും. ഇവരുടെ നാടകങ്ങളിലൂടെയുള്ള പഠന പര്യടനമാണീ പുസ്തകം. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. ലൈബ്രറി കൗൺസിൽ ജില്ലാ സെക്രട്ടറി പി ജി ആനന്ദൻ ആദ്യ പുസ്തകം ഏറ്റുവാങ്ങി. Priyadarshini publications vice chairman advocate Pazhakulam Madhu അധ്യക്ഷത വഹിച്ചു. ബാബു ജോൺ പുസ്തകം പരിചയപ്പെടുത്തി. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന vice president A P Jayan, doctor Varghese Perayil, C Suresh Babu എന്നിവർ സംസാരിച്ചു. പ്രമുഖ സാഹിത്യകാരടക്കം നിരവധി പേർ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. മധുരൈ കാമരാജ് സർവകലാശാലയിൽ നിന്ന് എം എ, എം ഫിൽ ബിരുദങ്ങളും കേരള സർവകലാശാലയിൽ നിന്ന് നാടകത്തിൽ ഗവേഷണ ബിരുദവും നേടിയ ഡോക്ടർ പഴകുളം സുഭാഷ് എൻ എസ് എസിന്റെ വിവിധ കോളേജുകളിലെ സേവനത്തിന് ശേഷം പന്തളം എൻ എസ് എസ് കോളേജിലെ മലയാള വിഭാഗം മേധാവിയായി വിരമിച്ചു. തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രം ഉപദേശക സമിതി അംഗം, കേരള സംഗീത നാടക അക്കാദമി അംഗം, സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് കർമ്മസമിതി അംഗം, മഹാത്മാഗാന്ധി സർവകലാശാല ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗം, കേരള ചലച്ചിത്ര അക്കാദമി അവാർഡ് ജൂറി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. നാഷണൽ സർവീസ് സ്കീമിന്റെ മികച്ച പ്രോഗ്രാം ഓഫീസർക്കുള്ള കേരള സർവകലാശാല അവാർഡ് രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനഞ്ച് വർഷങ്ങളിലും സംസ്ഥാന അവാർഡ് രണ്ടായിരത്തി പതിനാലിലും ലഭിച്ചു. അഖില ഇന്ത്യ അവാർഡി ടീച്ചേഴ്സ് ഫെഡറേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ആചാര്യശ്രേഷ്ഠ പുരസ്കാരം, മനസ്സ് സാഹിത്യവേദിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സാഹിത്യ പുരസ്കാരം എന്നിവയും ലഭിച്ചു. ഭൂതത്താൻകാവ്, മധുര, മഴയും വനവും, അധികാരം, വിവേകാനന്ദം, രാജശില്പി, ശാകുന്തളം പഠനം, എം എൽ സി കഥകൾ വീണ്ടും, നേതൃത്വവും പ്രസംഗവും, സർഗവിചാരം, കവി ഉദ്ദേശിച്ചത് മഹാകവി കാളിദാസൻ എന്നിവയാണ് അദ്ദേഹത്തിന്റെ ഇതര കൃതികൾ. N S S T T I മുൻ പ്രിൻസിപ്പൽ ആർ ജയലക്ഷ്മിയാണ് പഴകുളം സുഭാഷിന്റെ ഭാര്യ. ഡോക്ടർ ശ്രുതി സുഭാഷ്, ഡോക്ടർ സാന്ദ്ര സുഭാഷ് എന്നിവർ മക്കളാണ്. News bureau, Adoor.